വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Sreekrishnapuram L D F അഞ്ചാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുണ്ടക്കിൽ പറമ്പ് നഗർ സ്നേഹക്കൂട്ടായ്മ സംഘടിപ്പിച്ചു. കോങ്ങാട് M L A K Santhakumari ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷയായി.
ഒരുമിച്ചുള്ള കൂട്ടായ്മകൾ, ഒരുമിച്ചിരുന്ന് വർത്തമാനം പറച്ചിലൊക്കെ നമ്മുടെ സമൂഹത്ത് പലപ്പോഴും കുറഞ്ഞു കുറഞ്ഞു വരുന്ന സമയത്താണ് നമ്മളൊരു മനസ്സോടുകൂടി ഒരുമിച്ചിരുന്ന് നമ്മുടെ രാഷ്ട്രീയ കാര്യങ്ങളും സമൂഹത്തിന്റെ കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളും സർക്കാരിന്റെ കാര്യങ്ങളും ഒക്കെ നമ്മൾ സംസാരിക്കുകയാണ്, ചർച്ച ചെയ്യുകയാണ്. ഏറ്റവും അഭിമാനബോധത്തോടെ, സുരക്ഷിത ബോധത്തോടെ, സന്തോഷത്തോടുള്ള പുഞ്ചിരി വിടർത്തുന്ന ഭവനങ്ങൾ നമ്മുടെ കേരളത്തിലായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇന്നലെ മിനിഞ്ഞാന്നുമായി വാർത്ത കണ്ടു, നമ്മുടെ ഓണത്തിന് മുമ്പ് അമ്മമാർക്ക് പെൻഷൻ കൊടുക്കാൻ പോവാണ്, അമ്മമാർക്ക് അച്ഛന്മാർക്ക് കേട്ടോ. ഏ രണ്ട് മാസത്തെ വരാ, രണ്ട് മാസം കൊടുത്ത് അതോടുകൂടെ കുടിശ്ശിക കഴിഞ്ഞു. പണ്ട് ഒരു കുടിശ്ശിക കൊടുക്കാണ്ടായിരുന്നു, ഇത്തിരി ഉണ്ടായിരുന്നു ബാക്കി. ആയിരത്തി അറുന്നൂറ് റുപ്യ വെച്ച് രണ്ട് മാസം മൂവായിരത്തി ഇരുന്നൂറ് റുപ്യ പെൻഷൻ കേരളത്തിൽ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് കൊടുക്കണം. അപ്പൊ ഓണം നമുക്ക് പൊടി പൊടിക്കാം നല്ല രീതിയിൽ. ചന്തകൾ തുടങ്ങുകയാണ്. അതുപോലെ തന്നെ സബ്സിഡി നിരക്കിൽ അരിയും മറ്റു സാധനങ്ങളും നമുക്ക് ലഭിക്കുന്നു. ഇതൊക്കെ സാധാരണക്കാർക്കാണ് ഇത് ചെയ്യുന്നത്. അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു സർക്കാരാണ് നമ്മുടെ കേരളത്തിലെ ഗവൺമെന്റ്. അതുകൊണ്ടാണ് ആശുപത്രികളാണെങ്കിലും നല്ല നില നില നിലയിലേക്ക് ആശുപത്രികൾ മാറി. സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ സൗജന്യമായി നമ്മുടെ ആശുപത്രികളിലൊക്കെ തന്നെ ചികിത്സ കിട്ടുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ കേരളത്തിലെ ഓരോ പ്രദേശങ്ങളും മാറി.
C P I M area committee അംഗം P Aravindakshan, local secretary M C Vasudevan, ജനപ്രതിനിധികളായ C Haridasan, V K Radhika, K K Lini, P Dinesh, M P Unnikrishnan എന്നിവർ സംസാരിച്ചു.